അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഔദാര്യത്തിൻ്റെയും ആർദ്രതയുടെയും സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും സഹായത്തിൻ്റെയുമെല്ലാം ഒരുപാട് ചിത്രങ്ങൾ അടങ്ങിയിട്ടുള്ളതാണല്ലോ. അവിടുത്തെ ഉദാരതയുടെ ചില ഉദാഹരണങ്ങളാണ് നബിയോരത്തിൽ ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഉദാരനായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു എന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. ധാരാളം സ്വഹാബത്ത് അവിടുത്തെ ഉദാരതയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നത് നമുക്ക് കാണാം. മഹാനായ ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ആര് എന്ത് കാര്യങ്ങൾ ഉന്നയിച്ചു വന്നു കഴിഞ്ഞാലും ഇല്ല എന്നൊരു മറുപടി ഒരിക്കലും അവിടുന്ന് പറയുകയില്ലായിരുന്നു. ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ കൊടുക്കുകയോ അല്ലെങ്കിൽ കടം വാങ്ങിയിട്ടോ പിന്നീട് തരാമെന്ന് പറഞ്ഞോ ആയിരുന്നു അയാളെ മടക്കി അയക്കാറുണ്ടായിരുന്നത്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശമായിലിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരിക്കൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ഒരാവശ്യം ഉന്നയിക്കുന്നുണ്ട്. ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാ ഇൻദി ശൈഉൻ, എൻ്റെ കയ്യിലൊന്നുമില്ല, എന്നിരുന്നാലും എൻ്റെ പേരിൽ നീ ആ വസ്തു ആരുടെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിക്കൊള്ളൂ, ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടാകുന്ന സമയത്ത് അതിനെ വീട്ടിക്കൊള്ളാം എന്നവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കേട്ടപ്പോൾ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, എന്തിനാണ് ഇത്രത്തോളം സാധിക്കാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്? അള്ളാഹു ഇങ്ങനെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ പോരെ എന്ന് ഉമർ തങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ പറഞ്ഞത് തീരെ തൃപ്തികരമായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു സ്വഹാബി വന്നിട്ട് muthnabi തങ്ങളോട് പറയുകയാണ്, നബിയെ, അങ്ങ് എത്ര വേണമെങ്കിലും കൊടുത്തോളൂ, നൽകുന്നതെല്ലാം അള്ളാഹു അല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങയെ ഒരിക്കലും കൈവെടിയുകയില്ല എന്നവിടുന്ന് പറഞ്ഞപ്പോൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിക്കുകയാണ്. വല്ലാത്ത സന്തോഷം അവിടുത്തെ മുഖത്ത് കാണാൻ സാധിച്ചിരുന്നു. എന്നിട്ട് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ബിഹാദാ ഉമിർതു, ഇതുകൊണ്ടാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ആരെങ്കിലും എന്തെങ്കിലും കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇല്ലെങ്കിലും അത് ഉണ്ടാക്കി കൊടുക്കുക, കടം വാങ്ങിയിട്ടാണെങ്കിലും അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അത് തന്നെയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ ആദ്യമായിട്ട് വഹിയിറങ്ങിയ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് സംസാരിച്ചത് കാരണമെല്ലാം അവിടുത്തോട് ഒരു ഭയവും പേടിയും വന്ന സമയത്ത് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുന്ന ചില വാക്കുകളുണ്ട്. വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ, നബിയെ അങ്ങ് ഭയപ്പെടേണ്ട, അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങയെ ഒരിക്കലും പരാജയപ്പെടുത്തുകയില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മഹദിയായ ഖദീജ ബീവി പറയുന്ന ഒരു വാക്കുണ്ട്, വ ഇന്നക തഹ്മിലുൽ കല്ല വ തക്സിബുൽ മഅദൂം. നബിയെ, അങ്ങ് ഇല്ലാത്തവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നവരല്ലേ, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ ഏറ്റെടുത്ത് അതിന് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കുന്നവരല്ലേ, അങ്ങേ ഒരിക്കലും അല്ലാഹു തആല കൈവെടിയുകയില്ല എന്ന് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ രൂപത്തിൽ സാധുക്കളെയും അശരണരെയും ആലംബഹീനരെയും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേർത്ത് പിടിക്കുകയും അവരുടെ മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ള എല്ലാ സവിശേഷതകൾ പോലെ തന്നെയും ഉദാരതയുടെ വിഷയത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കവച്ചു വെക്കാൻ മറ്റാർക്കും സാധ്യമായിരുന്നില്ല. ആ ഒരു ജീവിതമാണ് നമ്മുടെ ജീവിതത്തിലും നാം പകർത്തേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാം നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.